തിരുവനന്തപുരത്ത് കഴിഞ്ഞ മേയറെ നമുക്കെല്ലാവർക്കും അറിയാം, അത് ആര്യ രാജേന്ദ്രനായിരുന്നു. വലിയ തോതിലുള്ള ചീത്തപ്പേരാണ് CPM-നും LDF-നും ഒക്കെ അവരുണ്ടാക്കി വെച്ചത്. അതിന്റെ ഗുണം കൂടി കണ്ടു. കാരണം 50 സീറ്റുകളിലേക്ക് BJP എത്തുന്നത് നമ്മൾ കണ്ടു കോർപ്പറേഷൻ. പക്ഷേ അതിന് തൊട്ടു മുമ്പത്തെ കോർപ്പറേഷന്റെ മേയർ എന്ന് പറയുന്നത് VK പ്രശാന്തായിരുന്നു. വലിയ ഡെവലപ്മെൻറ്റുകളോ വികസനമോ ഒക്കെ അദ്ദേഹം നടത്തിയെന്നൊക്കെയുള്ള അവകാശവാദങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും അത്രത്തോളം ശരിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ പ്രധാനപ്പെട്ടൊരു കാര്യം, ജനങ്ങളോട് വളരെ മര്യാദക്ക് പെരുമാറുകയും വളരെ സൗഹാർദ്ദപരമായി ഇടപഴകുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് മേയർ ബ്രോ എന്നറിയപ്പെട്ടിരുന്ന VK Prashant. കൂടാതെ അദ്ദേഹം കഴിയുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഞാൻ നിരവധി തവണ സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. എല്ലാവരോടും ഏതാണ്ട് ഒരു സമന്മാരായി തന്നെ സംസാരിക്കുന്ന രീതിയാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്പനർത്ഥം കിട്ടിയതുപോലെ നമ്മുടെ പഴയ DIG ആയിരുന്ന IPS ആയിട്ടുള്ള ശ്രീലേഖ IPS, അവർക്ക് അല്ലെങ്കിൽ തന്നെ ബോധമില്ല വെളിവില്ല എന്നൊക്കെയുള്ളത് ഞാൻ പലവട്ടം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കാരണം വനിതയിൽ തന്നെ അവരെ ഒരു കോളം കൈകാര്യം ചെയ്തിരുന്നു. ആ കോളം കൈകാര്യം ചെയ്തപ്പോൾ നടന്ന സംഭവങ്ങളാണെന്ന് പറഞ്ഞാണ് കോളം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഇവരെന്ത് ചെയ്തു, ഒരു കുറ്റവാളിയെ ഇവർക്ക് സഹതാപം തോന്നി എന്ന് പറഞ്ഞ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം പോലും കുറ്റം ചെയ്യേണ്ടി വന്ന ഒരാളാണ് എന്ന് തോന്നിയിട്ട് വെറുതെ വിട്ടു എന്നതിനകത്തൊക്കെ എഴുതി വെച്ചു. അത് പിന്നെ കേസും പുലിവാലും ഒക്കെ ആയപ്പോൾ ഞാൻ വെറുതെ ഒരു ഭാവനയിൽ നിന്നെടുത്ത് കഥയുണ്ടാക്കി എഴുതിയതാണ് എന്ന് പറയേണ്ടി വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അപ്പോൾ ഇവർ പെട്ടെന്ന് അവിടെ കൗൺസിലറാകുന്നു. ഈ ശാസ്തമംഗലം ഡിവിഷനിൽ അവിടെ കൗൺസിലറായി നേരത്തെ ഇരുന്നിരുന്നത് യഥാർത്ഥത്തിൽ മധുസൂദനൻ എന്ന് പറയുന്ന ഒരാളാണ്, എസ് മധുസൂദനൻ. അപ്പോൾ അദ്ദേഹം കൗൺസിലറായിരുന്നപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ ഓഫീസ് ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. അതായത് കുറച്ചൊരു സൈഡിൽ ഉള്ളിലേക്ക് കയറി ചെന്നാൽ MLAയുടെ ഓഫീസാണ്, ഇപ്പുറത്ത് അത്രയും സൗകര്യമില്ലാത്ത ഒരു ചെറിയ ഓഫീസാണ് കൗൺസിലർക്കുള്ളത്. കൗൺസിലർക്ക് അതിന്റെ ആവശ്യമേ ഉള്ളൂ. പക്ഷേ DIG Sreelekha, അതായത് മുൻ DIG ആയിരുന്ന ശ്രീലേഖ IPSകാർ അവർ കൗൺസിലറായി വന്നപ്പോൾ അവർ തൊട്ടടുത്ത ദിവസം തന്നെ ചെയ്തത് ഒരു വെളിവും ബോധവും ഇല്ലാത്ത വളരെ അപക്വമായിട്ടുള്ള പെരുമാറ്റമാണ്. കാരണം MLAയുടെ അടുത്ത് ചെന്ന് മുറി ഒഴിയാനാണ് അവർ ആവശ്യപ്പെട്ടത്. കാരണം അവർക്കവിടെ സൗകര്യങ്ങൾ പോരാന്നാണ്. അതിനുശേഷം അത് വിവാദമായി, ചെറുതായിട്ട് പ്രശ്നമായി എന്ന് തോന്നിയപ്പോൾ എന്റെ അനിയനാണ്, ഞാൻ വെറുതെ സ്നേഹബുദ്ധിയോ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്തു, അതിൽ നിന്ന് തടി തപ്പി. പക്ഷെ എന്നിട്ട് അവർ നിർത്തിയില്ല. അതിനുശേഷം അവിടെയുള്ള അസൗകര്യങ്ങളും ഏതോ ബാത്റൂമിൽ കൊണ്ട് ഫയലുകൾ വെച്ചേക്കണതൊക്കെ ഫോട്ടോ എടുത്ത് ഇവർ സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടു. അതിനുശേഷം ഇവർ മറ്റൊരു പണി കൂടി ചെയ്തു. ആ പണി ചെയ്തതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ VK പ്രശാന്തിന്റെ ബോർഡ്, MLA board ഇവിടെ ഇരിക്കുന്നു, അതിന്റെ മുകളിൽ കൊണ്ടുപോയിട്ടാണ് ഈ പറയുന്ന ശ്രീലേഖ കോർപ്പറേഷൻ കൗൺസിലർ എന്ന് വെച്ചത്. യഥാർത്ഥത്തിൽ അവർ മേയറാകാതിരുന്നത് നന്നായി, ഇല്ലെങ്കിൽ അവരവിടെ ഹോർഡിങ് തന്നെ വെച്ചാലെന്നാണ് എന്റെ വിശ്വാസം. ചില ആളുകൾ അങ്ങനെയുള്ളവരുണ്ട്. ഇപ്പോൾ എന്റെ വീടിന്റെ അടുത്തൊരു പുഴയുണ്ട്, അവൻ യഥാർത്ഥത്തിൽ അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി ആയപ്പോൾ അവൻ വെച്ചേക്കണ ബോർഡ് എന്ന് പറയുന്നത് നിങ്ങളറിയേണ്ടത് ഒരു നെയിം ബോർഡ് വെക്കുന്നതിന്റെ ഏതാണ്ട് ഒരു ടേബിളിന്റെയൊക്കെ വലിപ്പത്തിലുള്ള ബോർഡാണ് വെച്ചേക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അതുവഴി വന്ന് പോലീസ് വണ്ടിക്കാർ പോലും ഒന്ന് ഞെട്ടും. കാരണം ജനറൽ സെക്രട്ടറി AKK 666 എന്ന് പറഞ്ഞിട്ട് ഒരു പേരിട്ടേക്കാണ്. അപ്പോൾ ഇവർക്ക് മനസ്സിലാവില്ല ഇത് എന്താണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് വരുന്ന ആളുകളൊക്കെ ഒന്ന് മടിക്കും ആ വീട്ടിലേക്ക് കയറാൻ. അതുപോലെയുള്ള ചില അല്പന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവരും കൊണ്ടുവന്ന് എന്ത് ചെയ്തു, മോളിൽ കൊണ്ടുവന്നൊരു സ്വർണ്ണ പ്ലേറ്റിംഗ് ഉള്ള ഒരു ബോർഡ് എന്ത് ചെയ്തു വെച്ചു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ VK പ്രശാന്തിന് മനസ്സിലായി ഇത് വെളിവില്ലാത്ത ആളാണ്, വെറുതെ ഇവിടെ നിന്ന് സമയം കളയണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഇപ്പോൾ രണ്ട് വേറൊരു സ്ഥലത്തേക്ക് മരുതൻകുഴിയിലുള്ള ഒരു വീടെടുത്ത്, ഒരു 2 നില വീടെടുത്ത് അങ്ങോട്ട് മാറി. അവിടെ അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വെറുതെ ഇനി ഇവിടെ നിന്നിട്ട് ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ വേണ്ടി നിൽക്കണല്ലോ. കാരണം ഈ പ്രശ്നങ്ങളൊക്കെ മാറുമ്പോൾ തന്നെ ഇവർ ലാസ്റ്റത്തെ ഒരു ഡയലോഗ് കൂടി വിട്ടു, എന്നെ കാണാൻ കുറേ ആളുകളൊക്കെ വരും, അതുകൊണ്ടുള്ള അസൗകര്യം എന്ത് ചെയ്യേണ്ടി വരും, ഈ പറയുന്ന MLA സഹിക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ MLA ചോദിക്കുന്നുണ്ട്, നിങ്ങളെ കാണാൻ വരുന്ന മനുഷ്യർ നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെ തന്നെയല്ലേ, അല്ലാതെ വേറെ ആരെങ്കിലും വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ തമാശയോ കളിയാക്കലോ ഒന്നും മനസ്സിലാക്കാൻ ഇവർക്ക് ബോധമില്ലാത്തതുകൊണ്ട് ഇവർ പിന്നെയും നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ ഇതെല്ലാം വിശദമായി വീഡിയോ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത് തന്നെ ഇപ്പം റൈറ്റ് വിങ് ഈ പറഞ്ഞ പോലെ അജണ്ടകൾ പേറുന്ന BJP pro BJP ഹാൻഡിലുകളൊക്കെ തന്നെ ഇതെന്തോ മേന്മയായിട്ട് അവതരിപ്പിക്കുകയാണ്. അതായത് ആദ്യമേ തന്നെ VK Prashant പറഞ്ഞു ഒഴിയില്ല എന്ന് പറഞ്ഞു, രണ്ടാമത് ഒഴിയില്ല എന്ന് പറഞ്ഞു, മൂന്നാമത് ഒഴിയില്ല എന്ന് പറഞ്ഞു, പിന്നെ ഒഴിയില്ല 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 എന്ന് പറഞ്ഞു, ഇപ്പോൾ ഒഴിഞ്ഞു. അങ്ങനെ ഏറ്റവും ഒടുവിൽ കളിക്കാൻ നിന്നത് DIG ശ്രീലേഖയോടാണ്. ആകെ പണിവാളി, ലാസ്റ്റ് ഗതികെട്ട് ഒഴിഞ്ഞു കൊടുത്തു എന്നാണ്. സത്യം അതൊന്നുമല്ല. സത്യം എന്ന് പറഞ്ഞാൽ ഇവർ ഈ പറയുന്ന പോലെ മൂന്നാം ക്ലാസ്സിലെ കൊച്ചിനെ പോലെയാണ്. വെറുതെ ഇവരോട് നിന്ന് കളിക്കുകയും സമയം കളയുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് VK Prashant തീരുമാനിച്ചു. കാരണം 2026 തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്, നിരവധി പരിപാടികൾ ചെയ്യാറുണ്ട്. അതുകൊണ്ട് വെറുതെ ഈ പറയുന്ന പോലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി സമയം കളയണ്ടല്ലോ എന്ന് മുതിർന്ന ആളുകൾ അദ്ദേഹത്തെ ഉപദേശിച്ചു. അതുകൊണ്ടാണ് മാറിയത്. ഇതുകൊണ്ട് യഥാർത്ഥത്തിൽ VK പ്രശാന്തിന് വലിയ തോതിൽ അഡ്വാൻറ്റേജും മൈലേജും രാഷ്ട്രീയമായിട്ട് ആ മണ്ഡലത്തിൽ വട്ടിയൂർക്കാവ് വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ തന്നെ ഒരു 5 മിനിറ്റ് സംസാരിച്ചാൽ നമുക്ക് അദ്ദേഹത്തോട് വലിയ ആദരവും സ്നേഹവും ഒക്കെ തോന്നും. അപ്പം അത്തരത്തിലുള്ള ഒരാളാണ്. കൂടാതെ ഈ ശ്രീലേഖ IPS കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ BJPക്കും വലിയ തലവേദനയാവും. ഇപ്പം തന്നെ അവർ മേയർ ആകും എന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറക്കിയത്. ലാസ്റ്റ് മേയർ ആക്കിയില്ല എന്ന് പറയുന്നൊരു കാര്യം യൂട്യൂബ് ചാനലിൽ പറഞ്ഞിരുന്നു. ആ ചാനലിൽ പറഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം ഒരു കഥയായിട്ട് വന്നിട്ടുണ്ട്. 2 കുട്ടികൾ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അതായത് ഒരു വീട്ടിൽ 2 കുട്ടികളുണ്ട്. അപ്പോൾ ചേട്ടനും അനിയനും മൊബൈൽ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾക്ക് മൊബൈൽ മേടിച്ചു കൊടുക്കാൻ അച്ഛന്റെ കയ്യിൽ കാശുണ്ടായുള്ളൂ. അപ്പോൾ മറ്റേ ആൾ എന്ത് ചെയ്തില്ല, മൊബൈൽ കിട്ടിയില്ല. ആ കിട്ടാത്തയാളെ വേറെ അയൽവക്കക്കാരെ കൂടി കണ്ട നിനക്ക് കിട്ടിയില്ലല്ലോ നിനക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു, അവനിൽ പ്രശ്നമുണ്ടാക്കി എന്നൊക്കെയാണ് ഇവർ എന്തൊക്കെയോ ഒരു കഥയൊക്കെ ഇട്ടേക്കണത്. പക്ഷേ യഥാർത്ഥ കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ വേറെ ആരും വന്ന് പ്രശ്നം ഉണ്ടാക്കുകയോ മാധ്യമങ്ങളിൽ നിന്ന് ഇവരോട് പ്രശ്നം ഉണ്ടാക്കുകയോ മേയറായില്ലല്ലോ എന്ന് ചോദിക്കുകയൊന്നും ചെയ്തില്ല. ചെയ്തതൊരൊറ്റ കാര്യമാണ്. കാരണം ഇവർക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടായിട്ട് ഇവർ തന്നെയാണ് ഇന്റർവ്യൂ കൊടുത്തത്. ആ കൊടുത്തത് തലവേദനയായപ്പോൾ മാധ്യമങ്ങളെ പഴിചാരി ഇവർ രക്ഷപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതുകൊണ്ട് യഥാർത്ഥത്തിൽ വലിയ അഡ്വാൻറ്റേജാണ് VK പ്രശാന്തിന് ഉണ്ടാകാനുള്ളത്. ഇനിയും ഇവർ നിങ്ങൾ വേണമെങ്കിൽ എഴുതി വെച്ച് തരാം, ഒരു 3 മാസത്തിനുള്ളിൽ ഇതുപോലെയുള്ള നിരവധി തലവേദനകൾ കൂടി BJPക്ക് ഉണ്ടാക്കും. അതുകൊണ്ട് വട്ടിയൂർക്കാവിൽ വലിയ തോതിൽ ഉയർന്നു വന്നിട്ടുള്ള BJPയുടെ സാധ്യതകൾ കൂടി മങ്ങാനും VK Prashant അവിടെ എളുപ്പത്തിൽ ജയിക്കാനുമുള്ള സാധ്യതകളാണ് തെളിഞ്ഞു വരുന്നത്.